അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വന്നൊരു പരാമർശം വിമർശന വിധേയമായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ആ വാചകം പിൻവലിച്ച് ക്ഷമ ചോദിച്ചു. അതോടെ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പക്ഷേ മാപ്പപേക്ഷയിൽ അവസാനിക്കില്ല എന്ന് കോഴിക്കോട് ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി പത്രസമ്മേളനം നടത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് hariharan ൻ്റെ മലപ്പുറത്തുള്ള വീടിന് നേരെ ബോംബെറിഞ്ഞത്. അപ്പോൾ ഒരു പരാമർശത്തിൽ തെറ്റു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം മാപ്പ് ചോദിച്ചു, ക്ഷമ ചോദിച്ചു. പിന്നെ ഇതിലും കൂടുതൽ എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ ഇത് വിമർശിക്കുന്ന ആൾക്കാരെന്തൊക്കെ പറഞ്ഞു? ഞാൻ ചോദിക്കട്ടെ, ഇലക്ഷൻ കാലത്തെ ഒരു എം എൽ എനെ കൊണ്ട് ഞങ്ങളുടെ നേതാവിനെ കുറിച്ച് എന്താ പറഞ്ഞു? ഞാൻ ചോദിക്കുന്നത് എവിടെ പോയി ഈ സംസ്ഥാനത്തെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരൊക്കെ അന്ന്? ഇപ്പം ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നുണ്ടല്ലോ. ഞങ്ങൾ തെറ്റ് കണ്ടാൽ തിരുത്തും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീ hariharan ൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം തന്നെ പിൻവലിച്ച് ക്ഷമ ചോദിച്ചത്. അതവിടെ കൊണ്ട് അവസാനിച്ചു. ഇനി ഇതിൽ കൂടുതൽ എന്താ ചെയ്യണ്ടേ? പോയിട്ട് കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. അതിന് വേറെ ആൾക്കാരെ നോക്കിയാൽ മതി. അതുകൊണ്ട് സംഭവം കഴിഞ്ഞത് അവിടെ അവസാനിപ്പിക്കേണ്ടതാണ്. അതിന് പകരം ബോംബും മാരകായുധമായിട്ടാണ് വരുന്നതെങ്കിൽ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങളുമായി ഞങ്ങൾ തിരിച്ച് ബോംബെറിയാനൊന്നും പോകണമെന്നില്ല, അത് ഞങ്ങളുടെ സംസ്കാരമല്ല. ബോംബ് ഉണ്ടാക്കുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല. പക്ഷേ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രചാരണവുമായി കേരളത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി തന്നെ ആർ എം പിയോടൊപ്പം ചേർന്നുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രചാരണം ഞങ്ങൾ നടത്തും.
പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പ്രസംഗം നടത്തുമ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കളൊക്കെ തന്നെ വേദിയിലുണ്ടായിരുന്നു. ഈ വിഷയം ഇത്രയും വലിയ വിവാദമായി മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരൊക്കെ പ്രതികരിക്കുന്നത്, തള്ളിപ്പറയുക. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രസ്താവന ആ സമയത്ത് തന്നെ തള്ളിപ്പറയാനുള്ള സർക്കാർ യു ഡി എഫ് നേതാക്കളത്?
പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തിരുത്തി. നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെ പോലെ സ്പോൺസർ ചെയ്തിട്ടില്ല. അൻവറിൻ്റെ പ്രസ്താവനയെ സ്പോൺസർ ചെയ്തല്ലോ ഗോവിന്ദൻ മാഷ് മുഖ്യമന്ത്രിയൊക്കെ. എവിടെ പോയി ആ നേരത്തുള്ള സാംസ്കാരികമായിട്ടുള്ള ഇതൊക്കെ? ഞങ്ങൾ പറയുമ്പോൾ മാത്രം ഞങ്ങളുടെ മെക്കട്ടേക്ക് ആടുക. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ തിരുത്തും. ഒരാൾ പ്രസംഗിക്കാൻ വന്ന ഒരു പരാമർശമാണ്, അതിൽ തെറ്റ് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ സ്വയം തിരുത്തി. സ്വയം തിരുത്തിയപ്പോൾ ചാപ്റ്റർ കളച്ച് അവസാനിപ്പിക്കണ്ടേ? അല്ലാണ്ട് തന്നെ പറഞ്ഞ ആളുടെ നാക്കരിയാൻ നിൽക്കുക. ഇതെന്താ സ്റ്റാലിൻ്റെ പഴയ കാലത്തെ സ്റ്റാലിൻ്റെ ഋഷിയൊന്നുമല്ലല്ലോ. ഒരു കൂട്ടർക്ക് മാത്രം എന്തും പറയാനുള്ള ലൈസൻസോ അധികാരമുണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അതിനെയൊക്കെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. ഞങ്ങളുടെ മേൽക്കായ്മയ്ക്കൊന്നും ഒരു തകരാറുമില്ല. ഇന്നിപ്പോൾ ഏതായാലും എത്ര ആയിരത്തി ഇരുന്നൂറ് വോട്ടിനോ Vadakara യിലെ ശൈല ടീച്ചർ ജയിക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണ അമ്പതിനായിരം വോട്ടിന് ജയരാജൻ ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഷാഫി അമ്പതിനായിരം വോട്ടിന് ജയിക്കുന്നതാണ് ഞാൻ കണക്ക് കൂട്ടിയത്. പക്ഷേ ഇപ്പോൾ ഈ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തിന് ജയിക്കണം.
ഏതായാലും മലന്ന് കടന്ന് തുപ്പുന്ന ഏർപ്പാട് സി പി എം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇലക്ഷനിൽ വിജയവും പരാജയവും ഉണ്ടാവും, അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. എല്ലാവരും വിജയിച്ചിട്ടുമുണ്ട്, പരാജയപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഇലക്ഷന് വേണ്ടി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിബന്ധവും സ്നേഹബന്ധമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാതാക്കുന്ന പ്രവർത്തനം ആരും നടത്തരുത്, അത്രേ പറയുന്നു.
മുരളേട്ടാ, ഇപ്പോൾ Vadakara യിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ളതാണ് സി പി എം ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേ നിലപാട് ആ, ആ, മുസ്ലിം ലീഗിന്റെ നേതാവായിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയും ആ, പറയുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
വിളിച്ചോട്ടെ, വിളിക്കണോ വേണ്ടത് കളക്ടർ തീരുമാനിച്ചോട്ടെ, ഞങ്ങൾ പങ്കെടുക്കും. വിളിച്ചാൽ പങ്കെടുക്കുക, എന്താ ഞങ്ങൾക്ക് പങ്കെടുക്കുന്നതിനെന്താ ഒരു വിരോധവുമില്ല.
പക്ഷെ അതിൽ യൂത്ത് ലീഗ് ഉൾപ്പെടെ ആ, പറയുന്നത് അങ്ങനെ ആ, കാഫിർ പ്രയോഗം നടത്തിയ ആളുകളെ കണ്ടെത്തണം, അതിനപ്പുറം ഒളിച്ചോടാനുള്ള നീക്കമാണ്.
അത് കണ്ടെത്തണം, അതിന് യാതൊരു സംശയമില്ല, അത് കണ്ടെത്തണം. ആരാണ് അതിൻ്റെ പേരിൽ ഫേക്കായിട്ടിട്ടത് അത് കണ്ടെത്തിയാൽ മതിയാവും. ഞങ്ങൾക്കത് അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത് തുറന്ന് കാണിക്കണ്ടേ, തുറന്ന് കാണിക്കണമെങ്കിൽ തെളിവ് വേണ്ടേ, അതിനവരെ അന്വേഷിക്കണം. ഞാൻ ചോദിക്കുന്നത് എന്താ അന്വേഷിക്കുന്നതിന് ഇത്ര വിമുഖത? എത്ര നേ കാലം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര ഒരു മാസം കഴിഞ്ഞില്ലേ? ഇതുവരെ എന്താ അന്വേഷിച്ച് കണ്ടുപിടിക്കാത്തത്? ഞങ്ങൾ വന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് വിചാരിച്ചിട്ട് സർവകക്ഷി യോഗം വേണ്ടാന്നൊന്നും ആരും പറയുന്നില്ല. വിളിച്ചാൽ എല്ലാവരും പങ്കെടുക്കും,
അതായത് ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്താലും കാഫിർ പ്രയോഗം നടത്തിയവരോട് കോംപ്രമൈസ് ഇല്ല.
അത് കോംപ്രമൈസ് ഇല്ല, ഒരു കാരണവശാലും കോംപ്രമൈസ് ഇല്ല.
Vadakara യിൽ ഇത്തവണ നിലവാരമില്ലാത്ത പ്രചാരണമല്ലേ യഥാർത്ഥത്തിൽ നടന്നത്? ജനങ്ങളെ ഒരു വർഗീയതയുടെ ഒരു
അല്ല, അതിനെ പറഞ്ഞ് ഇങ്ങനെ വർഗീയത ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, രണ്ട് പക്ഷത്തിനും വീഴ്ച
എന്തിനാണ് വർഗീയത?
അല്ല, ഇതിനകത്ത് ഒരു കൂട്ടർ മാത്രമല്ലല്ലോ, രണ്ട്
വന്നിട്ടില്ല കാര്യത്തിൽ. രണ്ട് പക്ഷത്തിനും വീഴ്ച വന്നിട്ടില്ല.
അല്ല, ഞങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചും പറയേണ്ടി വന്നു. തിരിച്ച് ഞങ്ങൾ ആരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എലക്ഷൻ ജയിക്കാൻ വേണ്ടി ഒരു വൃത്തിയായിട്ട തന്ത്രം എടുത്തപ്പോൾ ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ ക്ലാരിഫൈ ചെയ്തു. അതല്ലാതെ ടീച്ചറെ കുറിച്ചോ ഒന്നും വ്യക്തിപരമായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. ഇത് വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ലല്ലോ, ഇത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ലേ ഒരു എലക്ഷൻ എന്ന് പറഞ്ഞാൽ.
ബൈക്ക് ലൈവ്
ഞാനൊക്കെ എൻ്റെ ഇലക്ഷനിൽ എനിക്കെതിരെ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ട് ഞാൻ വ്യക്തിബന്ധം അന്നും ഇന്നും നിലനിർത്തിയിട്ടുണ്ട്.
ബൈക്ക് ലൈവ് പോകുന്നു.